നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തൃപ്പൂണിത്തുറയിൽ കിടപ്പ് രോഗിയായ അച്ഛനെ വാടക വീട്ടിൽ ഉപേക്ഷിച്ച മകനും കുടുംബവും കടന്നു കളഞ്ഞ സംഭവത്തിൽ മകൻ അജിത് കുമാറിനെ പോലീസ് ഉടൻ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യും. അജിത്തിനെതിരെ കേസെടുത്തെങ്കിലും കുടുംബവുമായി വേളാങ്കണ്ണിക്ക് പോയതിനാൽ ചോദ്യം ചെയ്യാനോ മറ്റ് നടപടികൾ സ്വീകരിക്കുവാനോ സാധിച്ചിട്ടില്ല. എഴുപത് പിന്നിട്ട ഷൺമുഖനെ മറ്റ് രണ്ട് പെൺമക്കളും സ്വീകരിക്കാൻ വിസമ്മതിച്ചതോടെ ഇന്നലെ രാത്രി തന്നെ കോതമംഗലത്തുള്ള സഹോദരന്റെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. അച്ഛനെ വാടക വീട്ടിൽ ഉപേക്ഷിച്ച മകൻ കുടുംബസമേതം മുങ്ങുകയായിരുന്നു. എറണാകുളം തൃപ്പൂണിത്തറ എരൂരിലാണ് സംഭവം. കിടപ്പ് രോഗിയായ പിതാവ് ഷൺമുഖനെ മകൻ അജിത്തും കുടുംബവും വാടക വീട്ടിൽ ഉപേക്ഷിക്കുകയായിരുന്നു. ഭക്ഷണവും വെള്ളവും കിട്ടാതെ Shanmukhan അവശനിലയിലായിരുന്നു. വാടക വീടിന്റെ ഉടമയാണ് നിലവിൽ വൃദ്ധന് ഭക്ഷണവും വെള്ളവും നൽകിയത്. മകനെതിരെ കേസെടുത്ത പോലീസ് വൃദ്ധനെ തൃപ്പൂണിത്തുറ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റുകയും പിന്നീടാണ് സഹോദരന്റെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തത്. ഇരുപത്തിനാല് മണിക്കൂർ വൃദ്ധൻ വീട്ടിനുള്ളിൽ ഉപേക്ഷിക്കപ്പെട്ടത് ആരും അറിഞ്ഞിരുന്നില്ല എന്നതാണ് വാസ്തവം. വീട് തുറന്ന് പരിശോധിച്ചപ്പോഴാണ് മകൻ ഉപേക്ഷിച്ചു പോയ വിവരം ഉടമസ്ഥൻ അറിയുന്നത്. ഷൺമുഖന് മൂന്ന് മക്കളുണ്ട്. സഹോദരങ്ങൾ തമ്മിലുള്ള തർക്കമാണ് അച്ഛനെ ഉപേക്ഷിച്ചു പോകാൻ കാരണമെന്നാണ് പ്രാഥമിക വിവരം. മകൻ അജിത്ത് വേളാങ്കണ്ണിക്ക് പോയതാണ് എന്നും തിരികെ എത്തുമ്പോൾ ഉപേക്ഷിച്ച അച്ഛനെ ഏറ്റെടുക്കാമെന്നുമാണ് പോലീസിനോട് വ്യക്തമാക്കിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ കേസ് ഒഴിവാകും. എന്തുകൊണ്ട് അച്ഛനെ പെൺമക്കൾ നോക്കാത്തത് എന്ന് ദുരൂഹമായി തുടരുകയുമാണ്. വാർത്തയും വിവാദവുമായിട്ടും അച്ഛനെ ഏറ്റെടുക്കാൻ പെൺമക്കൾ തയ്യാറായില്ല എന്നത് വസ്തുത തന്നെയാണ്. പത്ത് മാസങ്ങൾക്ക് മുൻപാണ് അജിത്തും അച്ഛനും എല്ലാവരും കൂടി തൃപ്പൂണിത്തുറയിൽ വാടകയ്ക്ക് വീടെടുത്തത്. അജിത്തും വീട്ടുടമയും വാടക തർക്കം നിലനിൽക്കുകയും ചെയ്തിരുന്നു. വാടക നൽകാതെയായപ്പോൾ അജിത്തിനോട് വീടൊഴിയാൻ പറഞ്ഞിരുന്നുവെന്നും പിന്നാലെ പോലീസിൽ പരാതി നൽകുകയായിരുന്നുവെന്നാണ് വീട്ടുടമ പറയുന്നത്. ഡ്രൈവറായി ജോലി ചെയ്യുന്ന അജിത്തും ഭാര്യയും കുട്ടിയും പിതാവ് ഷൺമുഖനുമായാണ് ഈ വീട്ടിൽ താമസിച്ചിരുന്നത്. അജിത്ത് കിടപ്പ് രോഗിയായ അച്ഛനെ നോക്കുന്നില്ല എന്ന് വ്യക്തമാക്കി നേരത്തെ അജിത്തിന്റെ സഹോദരി പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ സാമ്പത്തിക പ്രശ്നം കാരണമാണ് അച്ഛനെ നോക്കാൻ സാധിക്കാത്തത് എന്നാണ് പോലീസിനോട് അജിത്ത് വ്യക്തമാക്കിയത്. അജിത്തിന്റെ രണ്ട് സഹോദരിമാരെ ഇവരുടെ വീട്ടിൽ കയറാനോ അച്ഛനെ കാണാനോ അനുവദിച്ചിരുന്നില്ല എന്നും സഹോദരി നൽകിയ പരാതിയിൽ വ്യക്തമാക്കിയിരുന്നു. ഇതിനിടെ കിടപ്പ് രോഗിയായ അച്ഛനെ വാടക വീട്ടിൽ ഉപേക്ഷിച്ച് മകനും കുടുംബവും കടന്നു കളയുകയായിരുന്നു. രണ്ടു ദിവസം ഭക്ഷണം പോലും കിട്ടാതെ വയോധികൻ വലഞ്ഞു. അച്ഛൻ ഷൺമുഖനെ മകൻ നോക്കുന്നില്ല എന്ന് നേരത്തെ പരാതി ഉണ്ടായിരുന്നുവെങ്കിലും കൂടുതൽ നടപടികളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പരിസരവാസികൾ അറിയിച്ചതിനെ തുടർന്ന് വീട്ടുടമ സ്ഥലത്തെത്തി വിവരം പോലീസിനെ അറിയിക്കുകയായിരുന്നു. സഹോദരിമാർ ഏറ്റെടുക്കുമെന്ന് പറഞ്ഞാണ് മകൻ അജിത്ത് മുങ്ങിയത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. സംഭവത്തിൽ എറണാകുളം ജില്ലാ കളക്ടർ ഫോർട്ട് കൊച്ചി സബ് കളക്ടറോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. റിപ്പോർട്ട് കിട്ടിയ ശേഷമായിരിക്കും സീനിയർ സിറ്റിസൺ ആക്ട് പ്രകാരം കേസെടുക്കുന്നതുമായി സംബന്ധിച്ചുള്ള തീരുമാനം ഉണ്ടാവുക.